എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് കുറച്ചധികം പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കലാത്തിയാണ്. കലാത്തി 40 രൂപയാണ് കേട്ടോ റേറ്റ്. വൺ ഷോട്ട് പ്ലാന്റിനാണ് 40 രൂപ നമുക്ക് കലാത്തിക്ക് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ CC plant ഉണ്ട്. CC പ്ലാന്റിനും 40 രൂപ തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. നമ്മുടെ ഗ്രീൻ CCയുടെ പ്ലാന്റാണ്. 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് കുറച്ച് ഹാങ്ങിങ് വിങ്കയുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പ്ലാന്റുകൾ, ഒരുവിധം എല്ലാ പ്ലാന്റുകളും കൂടെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് പിന്നെ നമുക്ക് നമ്മുടെ റെയിൻ ലില്ലി 10 രൂപയാണ് ഒരു ബൾബിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു സാധാ നോർമൽ പിങ്ക് കളർ മാത്രമാണ് വരുന്നത്. ഇനി ഹാങ്ങിങ് വിങ്ക ഒരു പ്ലാന്റിന് 50 രൂപ. ഹാങ്ങിങ് വിങ്ക നമുക്ക് 3 കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ 3 കളറുകളും നമ്മളിത് വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. ഒരു പ്ലാന്റിനാണ്, ഒരു കളറിൻ്റെ ഒരു പ്ലാന്റിനാണ് 50 രൂപ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളർ കേട്ടോ. ഇതും 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വേണം കേട്ടോ നിങ്ങൾ മെസ്സേജുകളൊക്കെ അയക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ മൂന്നാമത്തെ കളറ്. എല്ലാത്തിൻ്റെയും ഓരോ പ്ലാന്റിന് 50 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റിൻ്റെ റേറ്റ് കൂടാതെ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. DTDC വഴിയാണ് നമ്മൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ കാര്യങ്ങൾ വരുന്നത്. ഇനി നമുക്ക് കുറച്ചധികം ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് തന്നെ കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനും കാണണേ. അടുത്ത നമുക്ക് മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്ങും റൂട്ടഡ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. കട്ടിങ്ങിന് 25 രൂപയും റൂട്ടഡ് പ്ലാന്റിന് 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കളറേ ഉള്ളൂ കേട്ടോ. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക് 30 രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിൽ നിന്ന് ഒരു ഷൂട്ട് മാത്രമായിരിക്കും 30 രൂപയ്ക്ക് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് കുറച്ച് കളേഴ്സ് ഉണ്ട്. ഒരു പ്ലാന്റിന് 40 രൂപയായിരിക്കും. ഒരു കളറിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിന് 40 രൂപയായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു 4-5 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ കളേഴ്സും നമ്മൾ വീഡിയോയിൽ ഫോട്ടോയായിട്ടും വീഡിയോ ആയിട്ടും ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മുടെ DAP വളവും കാര്യങ്ങളൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തേക്കാവേ. നമുക്കത് ഈ ഒരു ടൈപ്പ് ലില്ലിയുടെ പ്ലാന്റ് ഉണ്ട്. 40 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ സാധാ ആദ്യം കാണിച്ച പോലത്തെ അല്ല, ഇത് കുറച്ചുകൂടെ നല്ല വലിയ പൂവുണ്ടാകുന്നതാണ്. നമുക്ക് കുറച്ചധികം കളേഴ്സ് കോളിയാസിൻ്റെ കട്ടിങ് ഉണ്ട്. ഒരു കളറിൻ്റെ ഒരു കട്ടിങ്ങിന് 10 രൂപ.
അപ്പോൾ കൊളിയാസൊക്കെ നമുക്ക് വെള്ളത്തിലിട്ടോ മണ്ണിൽ കുത്തിയോ എങ്ങനെ വേണേലും വേര് പിടിക്കും കേട്ടോ. വെറുതെ മഴയത്ത് കുറച്ച് ദിവസം ചുമ്മാ നിലത്ത് കിടന്നാൽ തന്നെ വേര് പിടിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ കൊളിയാസ്. അപ്പം ആളുടെ എല്ലാ പ്ലാന്റുകളും നല്ല ഹെൽത്തി ആൻഡ് പിന്നെ എന്താ പറയുക, നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. പ്ലാന്റുകളെല്ലാം നല്ല കാര്യമായിട്ട് നോക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ചോദിക്കും, ഞങ്ങളാരും നോക്കാറില്ലേ അതിരേന്ന്. അങ്ങനെയല്ല, നമുക്കൊരാളൊരു വീഡിയോ ഇടാൻ വേണ്ടി തരുമ്പം ആ പ്ലാന്റിൻ്റെ ഒരു ഫോട്ടോ കാണുമ്പോൾ നമുക്കറിയാം ആ പ്ലാന്റ് ഹെൽത്തി ആണോ അല്ലയോ, എങ്ങനെയാണ് നിൽക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു ഫോട്ടോയിൽ നിന്ന് ക്ലിയർ ആവും. കുറേ പഴുത്ത ഇലയും കരിഞ്ഞ ഇലയും ഒരു വകയായിട്ട് നിൽക്കുന്നതും അല്ലാതെ നിൽക്കുന്നതൊക്കെ തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ ശരിയാണ്, എല്ലാവർക്കും പ്ലാന്റുകൾ ഒരേപോലെ നോക്കാൻ ടൈം കിട്ടി എന്നും വരില്ല കേട്ടോ. അങ്ങനെ ടൈം ഇല്ലാത്ത ഒരാളാണ് ഞാനും. എങ്കിലും പറ്റുന്ന പോലെയൊക്കെ നോക്കാറുണ്ട് കേട്ടോ. ഇന്നലെ ഇങ്ങനെ രാവിലെ മുറ്റമടിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പം നീ ഈ വീഡിയോ ഇടുന്നതെല്ലാം കണ്ടിട്ട് ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിലോ വരുന്നവർ മൈൻഡിൽ കാണും ഇവിടെ വീടൊരു വലിയ പൂന്തോട്ടമാണ്, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കാണാനില്ലല്ലോ. സത്യമാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ ചെടികളൊന്നും ഞാൻ നോക്കാറുമില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ നാളെ കാണാം.